രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഇന്ന് നമ്മൾ ക്ഷേത്രങ്ങളെക്കുറിച്ചാണ്, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തെക്കുറിച്ച് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം. ഓം മഹാഗണപതയേ നമഃ. ഓം ശ്രീ അനന്തപത്മനാഭായ നമഃ. ഓം ശ്രീ രാധാകൃഷ്ണായ നമഃ. ഓം രാധായൈ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ബർസാനേവാലി രാധാറാണി കി ജയ്. എൻ്റെ മാതാവ് രാധാറാണി കി ജയ്. എനിക്ക് സർവ്വ ഐശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കി ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. എന്നെ സർവ്വ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. അപ്പോൾ ഇന്നത്തെ ദിവസം ക്ഷേത്രപുരാണമാണ്. അതിനു മുമ്പ് കഠിന കൃഷ്ണഭക്തനായ ഞാനെങ്ങനെ രാധാഭക്തനായ എന്ന വീഡിയോ നിങ്ങൾ കാണണേ. അത് കൂടാതെ തന്നെ ഈ ചൊവ്വാഴ്ച റിലീസായി കഴിഞ്ഞ രാധയെ പൂജിച്ചാൽ നിശ്ചയമായും കാണണം. അപ്പോൾ നമുക്ക് തിരുവനന്തപുരത്തിൻ്റെ തിലകക്കുറിയായ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തെക്കുറിച്ചാണ്. ശ്രദ്ധിച്ചു കേട്ടോ. ഒരു ക്ഷേത്രത്തിൽ നിന്ന് അതിലെ പ്രതിഷ്ഠയിൽ നിന്ന് ആ സ്ഥലത്തിന് നാമം വരിക. സത്യത്തിൽ തിരുവനന്തപുരത്തിന് ആ പേര് കിട്ടിയത് ഈ ക്ഷേത്രത്തിൽ നിന്നാണെന്ന സത്യം അറിയുക. തിരു അനന്തപുരം, അതാണ് തിരു ശ്രേഷ്ഠമായ അനന്തശായിയായ ഭഗവാൻ വസിക്കുന്ന പുരമാണ് തിരുവനന്തപുരം. അങ്ങനെയാണ് തിരുവനന്തപുരം എന്ന നാമം കിട്ടിയത്. മറ്റു ഒരു സ്ഥലത്തും ക്ഷേത്രത്തിന്റെ പേരിൽ ആ നാമം എന്ത് ചെയ്യുന്നില്ല, അറിയപ്പെടുന്നില്ല. ഒരു പ്രദേശം, ഇപ്പൊ ഗുരുവായൂർ പോലും അത് തൃശ്ശൂരാണ് കിടക്കുന്നത്. ആ കൊച്ചു സ്ഥലത്ത് മാത്രമാണ് ഗുരുവായൂർ എന്നറിയപ്പെടുന്നത്. ദിവാകര മുനി എന്ന് പറയുന്ന ഒരു തുളു ബ്രാഹ്മണൻ, അദ്ദേഹം സന്യാസിയാണ്. അപ്പൊ ദിവാകര മുനി എന്ന് പറയുന്ന ഒരു തുളു സന്യാസി ആർത്തദേശത്ത് വിഷ്ണുവിനെ അങ്ങനെ തപസ് ചെയ്യുകയാണ്. അങ്ങനെ തപസ് ചെയ്ത് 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 തപസ് അതിൻ്റെ മൂർധന്യാവസ്ഥയിലെത്തി. അപ്പം രണ്ടു വയസ്സുള്ള ഒരു ബാലന്റെ രൂപത്തിൽ, ഒരു കുട്ടിയുടെ രൂപത്തില് വിഷ്ണു പ്രത്യക്ഷപ്പെട്ടു. പ്രത്യക്ഷപ്പെട്ടിട്ട് ഇദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് ആഗ്രഹം, അങ്ങേക്ക് എന്ത് വരമാണ് ഞാൻ നൽകേണ്ടത്? അപ്പോൾ പറഞ്ഞു, മഹാവിഷ്ണു എൻ്റെ കൂടെ താമസിക്കണം. അപ്പൊ വിഷ്ണു ഒരു പുഞ്ചിരിയോടുകൂടി പറഞ്ഞു, ഞാൻ ദിവാകര മുനിയോടൊത്ത് താമസിക്കും, പക്ഷെ ഒരു കാര്യം, എന്നെ എപ്പോഴാണോ അപമാനിക്കുന്നത്, അങ്ങനെ അപമാനിച്ചു എന്ന് എനിക്ക് തോന്നുന്ന നിമിഷം ഞാൻ ഇവിടെ നിന്ന് പൊയ്ക്കളയും. ദിവാകര മുനി ഈ ഉപാധി സമ്മതിച്ചു. അങ്ങനെ നമ്മുടെ വിഷ്ണു ഭഗവാൻ രണ്ടു വയസ്സുള്ളൊരു കുട്ടിയായി സകല കുസൃതികളും കാണിച്ച് ദിവാകര മുനിയുടെ കൂടെ ഇങ്ങനെ താമസിച്ചു തുടങ്ങി. അങ്ങനെ ഒരു ദിവസം നമ്മുടെ ദിവാകര മുനി അദ്ദേഹം പൂജിച്ചു വച്ചിരുന്ന സാളഗ്രാമം ഈ ബാലവിഷ്ണു എടുത്ത് കടിച്ചു. അങ്ങനെ സാളഗ്രാമം ഈ ബാലവിഷ്ണു കടിച്ചപ്പോൾ മുനിക്ക് ദേഷ്യം വന്നു. അപ്പൊ ദിവാകര മുനി ആരെ വഴക്ക് പറഞ്ഞു? മഹാവിഷ്ണുവിനെ വഴക്ക് പറഞ്ഞു. അപ്പോൾ മഹാവിഷ്ണു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇനി എന്നെ കാണണമെങ്കിൽ അനന്തൻ കാട്ടിലെത്തണം.
എന്ന് പറഞ്ഞ് അവിടെ ഓടിപ്പോയി. അപ്പൊ മുനി എന്ത് ചെയ്തു? ഭയങ്കരമായിട്ടങ്ങ് വിഷമിച്ചു. മുനിയെ സംബന്ധിച്ചിടത്തോളം ഈ കുട്ടിയെ കാണാതെ ഒരു നിമിഷം പോലും ജീവിക്കാൻ വയ്യ എന്ന അവസ്ഥയിലായി. അപ്പൊ കുട്ടി പോയ വഴിയെ അതിൻ്റെ പുറവിന് നമ്മുടെ മുനി നടക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ ഊണില്ല, ഉറക്കമില്ല, ഒന്നുമില്ല, ദാഹമുണ്ട്, ഒന്നുമില്ല. അങ്ങനെ മുനി ഇങ്ങനെ ഊണ്, ഉറക്കം, ദാഹം, ജലപാനം എല്ലാം ഉപേക്ഷിച്ച് നടക്കുകയാണ്. അങ്ങനെ പോയി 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 ഈ കുട്ടി ഒരു കാട്ടിൽ കയറുന്നത് കണ്ടു. അപ്പൊ എന്ത് ചെയ്തു? ഈ ദിവാകര മുനിയും അതിനകത്ത് കയറി. കയറി ഇങ്ങനെ അന്വേഷിച്ചപ്പോ നോക്കിയപ്പോ കാണാം കുട്ടി അവിടെ നിൽക്കുന്നു. അപ്പോ ദിവാകര മുനി ആ കുട്ടിയുടെ അടുത്തെത്തി എന്നായപ്പോ ഈ കുട്ടി എന്ത് ചെയ്തു? അവിടെ ഒരു ഇലപ്പ മരം നിന്നു. ആ ഇലപ്പ മരത്തിന്റെ ഉള്ളിൽ കയറി അങ്ങ് മറഞ്ഞു. ആ ഇലപ്പ മരത്തിന്റെ അകത്തേക്ക് അങ്ങ് കയറിപ്പോയി. അപ്പോഴത്തേക്ക് എന്ത് സംഭവിച്ചു? ആ വൃക്ഷം ഉടനെ നിലത്ത് വീണു. ആ മരം ഉടൻ തന്നെ ശയന വിഷ്ണുവിന്റെ രൂപത്തിൽ പ്രത്യക്ഷമായി. ആ മരം ഒടിഞ്ഞങ്ങ് വീണ്. ആ ഒടിഞ്ഞു വീണ മരം പെട്ടെന്ന് മരത്തിന്റെ രൂപമൊക്കെ അങ്ങ് മാറി. മാറിയിട്ട് ശയിക്കുന്ന വിഷ്ണുവിന്റെ രൂപമായി മാറി. ആ രൂപത്തിന്റെ തല നിങ്ങൾക്ക് മനസ്സിലായില്ലേ? മരം ഒടിഞ്ഞു വീണു. അതോടുകൂടി ആ മരം അങ്ങ് പോയി. ആ മരത്തിന്റെ രൂപം ആരായി മാറി? മഹാവിഷ്ണുവിന്റെ രൂപമായി മാറി. ആ രൂപത്തിന്റെ തല തിരുവല്ലത്താണ് ഇരിക്കുന്നത്. അതിൻ്റെ പാദമാകട്ടെ തൃപ്പാപ്പൂരെന്ന് പറയുന്ന സ്ഥലത്തും. അങ്ങനെയാണ് നടുവ് അനന്തങ്കാട്ടിലും കിടക്കുന്നു, തല തിരുവല്ലഭത്തും കിടക്കുന്നു, പാദം എവിടെ കിടക്കുന്നു? ആ തൃപ്പപ്പൂരും കിടക്കുന്നു. അപ്പൊ അത്രയും ഭയങ്കര നീളം. അപ്പൊ ഭഗവാന്റെ രൂപം ഒന്നായി കാണാൻ, അതായത് ഈ ഈ ദൂരം നമുക്ക് ഒന്നായി കാണാൻ പറ്റത്തില്ല. ഒരെണ്ണം അങ്ങാണ്, നടുഭാഗം ഇവിടാണ്, മറ്റൊന്ന് വേറാണ്, കിലോമീറ്ററുകളുടെ വ്യത്യാസം. ഭഗവാന്റെ ഒരു ഭാഗം മാത്രമേ കാണാൻ പറ്റൂ. അനന്തശായിയായി കിടക്കുന്ന കാരണം തല പത്ത് കിലോമീറ്റർ അപ്പുറമായിരിക്കും, ഉടൽ ഇവിടെയാണ്, പാദം പിന്നെയും പത്ത് മുപ്പത് കിലോമീറ്റർ അപ്പുറം. അപ്പം ഭഗവാന്റെ രൂപം മൊത്തത്തിൽ കാണാൻ വയ്യ. അപ്പൊ ഇദ്ദേഹം എന്ത് ചെയ്തു എന്നറിയാമോ? അദ്ദേഹം തൻ്റെ കയ്യിലിരുന്ന യോഗദണ്ഡ്, ആ യോഗദണ്ഡിന്റെ ഒരു നീളം, നമ്മളൊരു യോഗദണ്ഡിന് എന്ത് നീളം കാണും? ഒരു മുട്ട് തൊട്ട് ഇവിടം വരെയുള്ള നീളം കാണാൻ കാണും. അതിൻ്റെ ഒരു മൂന്നിരട്ടി നീളത്തിൽ നമ്മുടെ ഭഗവാന്റെ വലിയ രൂപത്തെ ചുരുക്കിയെടുത്തു. ചു അങ്ങനെ ആ നമ്മുടെ കയ്യിലിരുന്ന യോഗദണ്ഡിന്റെ വലിപ്പത്തിന്റെ ഒരു മൂന്നിരട്ടി വലിപ്പത്തില് ഭഗവാന്റെ രൂപത്തെ ചുരുക്കിയെടുത്തിട്ട് പൂജാതി കർമ്മങ്ങൾ നടത്താൻ തുടങ്ങി. അപ്പോൾ ഭഗവാൻ മഹാവിഷ്ണു തൃപ്തനായി. തൃപ്തനായിട്ട് പറഞ്ഞു, നോക്കൂ, ഇന്നു മുതൽ എന്നെ തുളു ബ്രാഹ്മണൻ തന്നെ പൂജിക്കണം.
വേറാരും എന്നെ പൂജിക്കാൻ പാടില്ല. അന്ന് മുതൽ അവിടെ തുളു ബ്രാഹ്മിൺസാണ് പൂജാരികൾ. കാലാന്തരത്തിൽ വലിയ ക്ഷേത്രം ഉയർന്നു വന്നിട്ടും അവിടെ ആര് തന്നെയാണ്? തുളു ബ്രാഹ്മണര് തന്നെയാണ്. ഇനി മറ്റൊരു കഥയുണ്ട്. മറ്റൊരു കഥയെന്ന് പറയുന്നത് നമ്മുടെ വില്വമംഗലം സ്വാമിയാർക്ക് അനന്തങ്കാട്ടിൽ പ്രത്യക്ഷപ്പെട്ട് മഹാവിഷ്ണു ആ ഇവിടെ എനിക്ക് പ്രതിഷ്ഠ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ എന്തു ചെയ്തു? അന്ന് വില്വമംഗലം ഒരു സ്വാമിയാരൊരു നമ്പൂതിരി സന്യാസിയാണ്. അപ്പൊ അനന്തങ്കാട്ടിൽ തപസ്സനുഷ്ഠിച്ച പിന്നെ വില്വമംഗലം സ്വാമിയാരുടെ മുന്നിലാണ് ആര് പ്രത്യക്ഷപ്പെട്ടത്? നമ്മുടെ സാക്ഷാൽ വില്വമംഗലം സ്വാമിയാര് അനന്തങ്കാട്ടിൽ പോയി തപസ്സനുഷ്ഠിച്ചു. ആ തപസ്സനുഷ്ഠിച്ച അദ്ദേഹത്തിന്റെ മുന്നിലാണ് മഹാവിഷ്ണു പ്രത്യക്ഷപ്പെട്ടത്. അപ്പോൾ പ്രത്യക്ഷപ്പെട്ട ഉടനെ സ്വാമിയാർക്ക് വിഷ്ണുവിനെ പൂജിക്കാൻ ഒന്നും കിട്ടുന്നില്ല. പെട്ടെന്ന് അദ്ദേഹം എന്തു ചെയ്തു? തൻ്റെ തൊട്ടടുത്ത് നിന്ന മാവിൽ നിന്ന് കുറച്ച് മാമ്പഴം പിച്ചി ഭഗവാന് നേദിച്ചു, പൂജ നടത്തി. അതിനുശേഷമാണ് ഇവിടെ നമ്മളെ പ്രതിഷ്ഠിക്കാൻ പറയുന്നത്. അപ്പൊ എന്ത് സംഭവിച്ചു? അതുകൊണ്ട് ഇന്നും മാങ്ങാനേദ്യം വിഷ്ണുവിന് ഉണ്ട്. അന്ന് അദ്ദേഹം ഒരു ചിരട്ടയിലാണ് മാങ്ങ നിവേദിച്ചത്. എന്നാൽ ഇന്ന് സ്വർണ്ണ ചിരട്ടയിലാണ് ഭഗവാന് മാങ്ങ നിവേദിക്കുന്നത്. ഇങ്ങനെ രണ്ട് കാര്യങ്ങളാണ് ഇതിനെക്കുറിച്ച് ഉള്ളത്. ഇന്ന് കാണുന്ന പത്മനാഭസ്വാമി ക്ഷേത്രം കൊല്ലവർഷം തൊള്ളായിരത്തി എട്ട് മാർത്താണ്ഡവർമ്മയാണ് നിർമ്മിച്ചത്. ഇവിടെ തിരുവട്ടാൻ ആദി കേശവ പെരുമാൾ ക്ഷേത്രത്തിന്റെ മാതൃകയിലാണ് ഇത് നിർമ്മിച്ചത്. ഏഴ് ഏക്കർ സ്ഥലമുണ്ട്. ശയന രൂപമായ വിഷ്ണു, മഹാവിഷ്ണു അനന്തശയനം കൊള്ളുന്നതാണ് അവിടുത്തെ പ്രതിമ എന്ന് പറയുന്നത്. കിഴക്കോട്ടാണ് ദർശനം. ആദ്യം ഇവിടുത്തെ വിഗ്രഹം ഈ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട ഇലപ്പമര വിഗ്രഹമായിരുന്നു. പിന്നീട് പുനഃപ്രതിഷ്ഠാ സമയത്ത് തീപിടുത്തം വന്നിത് നശിക്കാതിരിക്കാൻ വേണ്ടി നേപ്പാൾ രാജാവ് എന്തു ചെയ്തു? അവിടെ നിന്ന് സാളഗ്രാമങ്ങൾ കൊടുത്തയച്ചു. ഈ സാളഗ്രാമം കടും ശർക്കര പ്രയോഗത്താൽ നിർമ്മിച്ച വിഗ്രഹമാണ് നിങ്ങൾ ഇന്ന് കാണുന്നത്. അതുകൊണ്ടാണ് അതിന് പന്ത്രണ്ടായിരം പടി അരി നിവേദിക്കാൻ പറയുന്നത്. അതായത് ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറോളം സാളഗ്രാമങ്ങൾ കൊടുത്തയച്ചു. അതുകൊണ്ടാണ് പന്ത്രണ്ടായിരം പടി ആ അരി നിവേദിക്കണമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ്.
ഇനി ആരാണ് ഈ വിഗ്രഹം രൂപപ്പെടുത്തിയെടുത്തിയത്? ഈ വിഗ്രഹം കൊത്തിയെടുത്തത് ബാലാരണ്യ കോണി ദേവൻ എന്ന ശില്പിയാണ്. ബാലാരണ്യ കോണി ദേവൻ എന്ന ശില്പിയാണ്. ഈ ക്ഷേത്രത്തിന്റെ ഗോപുരം ഇന്ന് നിങ്ങൾ അവിടെ നിന്ന് നോക്കിയാൽ അഞ്ച് നിലയുണ്ട്. ഈ അഞ്ച് നിലയുള്ള ക്ഷേത്രം പണിഞ്ഞത് മാർത്താണ്ഡവർമ്മ മഹാരാജാവാണ്. പിന്നെ അവിടെ പത്മതീർത്ഥ കുളമുണ്ട്. അതിൻ്റെ നാലു വശത്തും കൽപ്പടവുകൾ കെട്ടിയതും മാർത്താണ്ഡവർമ്മ മഹാരാജാവാണ്. ഈ കുളത്തിന്റെ എതിർവശത്താണ് നമ്മുടെ രാധാറാണി. ഈ കുളത്തിന്റെ എതിർവശത്ത് അഭേദാനന്ദ ആശ്രമമുണ്ട്. അവിടെയാണ് സാക്ഷാൽ രാധാറാണി വസിക്കുന്നത്. കൊല്ലവർഷം തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് മകരമഞ്ചിന് തിരുവിതാംകൂർ രാജാവായ മാർത്താണ്ഡവർമ്മ തൻ്റെ രാജ്യം മുഴുവനും ഭഗവാന്റെ തൃപ്പടിയിൽ ദാനം ചെയ്തു. നമ്മൾ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ രാജ്യം മുഴുവനും ഭഗവാനങ്ങ് എഴുതി കൊടുത്തു. വിൽപ്പത്രമായിട്ട് എഴുതി കൊടുത്തിട്ട് ഭഗവാന്റെ ദാസനായിട്ടാണ് പിന്നെ അവിടെ ഭരിച്ചത്. ഈ ക്ഷേത്രം നടുവിൽ വരത്തക്കവണ്ണം തിരുവിതാംകൂറിന് കോട്ട നിർമ്മിച്ചതും മാർത്താണ്ഡവർമ്മയാണ്. ക്ഷേത്രത്തിന്റെ ശീവേലി മണ്ഡപത്തില് മുന്നൂറ്റി ഇരുപത്തിനാല് തൂണുണ്ട് മൊത്തം. ആ പ്രദക്ഷിണ പാത ഏകദേശം ഇരുപത്തഞ്ചടിയോളം വീതി വരും. നരസിംഹവും ശാസ്താവും ഒക്കെയാണ് ഉപപ്രതിഷ്ഠകളെന്ന് പറയുന്നത്. ഇവിടുത്തെ പൂജാരിമാരെ കുറിച്ച് അക്കരദേശികളും ഇക്കരദേശികളുമാണ് ഇവിടുത്തെ പൂജാരിമാരെന്ന് പറയുന്നത്. ഈ ഇക്കരദേശികളെന്ന് പറഞ്ഞാൽ കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാടിനടുത്ത്, കാഞ്ഞങ്ങാടിന് വടക്കുള്ള പുല്ലൂർ ഗ്രാമസഭക്കാരാണ് അവര്. അക്കര ദേശക്കാര് കർണാടകത്തിലെ ബെൽത്തങ്ങാടിയിലുള്ള കൊക്കട ഗ്രാമക്കാരാണ്. ഇവരാണ് ഇവിടുത്തെ പൂജാരിമാര്. മനസ്സിലായില്ലേ? ഈ ക്ഷേത്രത്തില് പൂജാരി ആയി കഴിഞ്ഞാൽ ഒരു നിബന്ധനയുണ്ട്, മറ്റു ക്ഷേത്രങ്ങളിൽ പിന്നെ പൂജിക്കാൻ പാടില്ല. തിരുവനന്തപുരം ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തില് പൂജാരി ആയി കഴിഞ്ഞാൽ മറ്റു ക്ഷേത്രങ്ങളിൽ പിന്നെ പൂജിക്കാൻ പാടില്ല. തൃശൂർ നടുവിൽ മഠത്തിലെയോ മുഞ്ചിറ മഠത്തിലെയോ സ്വാമിമാരാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്? പൂജാരിമാരായി ഇവരെ അവരോധിക്കുന്നത്, പൂജാരിമാരായി കർമ്മങ്ങളൊക്കെ ചെയ്ത് ഇവരെ അവരോധിക്കുന്നത്. ഇതിനെ നമ്പി അവരോധമെന്ന് പറയും. ഈ അവരോധം കഴിഞ്ഞാൽ പിന്നെ ഭഗവാനെപ്പോലും നമസ്കരിക്കരുതെന്നാണ് ഇവിടുത്തെ നിയമം. മറ്റൊരു ക്ഷേത്രത്തിലും ഇല്ലാത്ത നിയമമാണത്. പിന്നെ ഇവർ പൂജാരിമാരായി ഇവരെ അവരോധം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഭഗവാനെപ്പോലും നമസ്കരിക്കരുത്, പുതിയ വസ്ത്രം ഉടുക്കാൻ പാടില്ല, ഈ സങ്കേതം വിട്ട് എവിടെയും പോകാൻ പാടില്ല. ഒന്നിടവിട്ട മാസങ്ങളിൽ ഓരോ ഗ്രാമക്കാരും ക്ഷേത്ര ക്ഷേത്രത്തിലെ പെരിയ നമ്പ്യാർമാരായി മാറും. ഒന്നിടവിട്ട മാസങ്ങളിലാണ്. അപ്പൊ ഇതാണ് ഇവിടുത്തെ ഒരു ചുറ്റുവട്ടം. മറ്റൊരു ക്ഷേത്രത്തിലും ഇപ്പൊ ഗുരുവായൂർ അമ്പലത്തിൽ പോലും ആ ശാന്തിക്ക് അവിടുത്തെ കാലാവധി കഴിഞ്ഞാൽ വേറെ അമ്പലത്തിലോട്ട് എന്ത് ചെയ്യാൻ പറ്റും? പോകാനായിട്ട് പറ്റും. ക്ഷേത്രത്തിലെ രണ്ട് ഉത്സവങ്ങളാണ് ഉള്ളത്. ഒന്ന് തുലാമാസത്തിലെ തിരുവോണം നക്ഷത്രത്തിലെ ആറാട്ടായി പത്തു ദിവസവും, പിന്നെ മീനത്തിലെ രോഹിണി മാസത്തിൽ കൊടിയേറി പത്തു ദിവസവും. ശംഖുമുഖം കടപ്പുറത്താണ് ആറാട്ട്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഒരു വലിയ പ്രത്യേകത അവിടെ നടന്നിരുന്ന മുറജപമാണ്. എന്താണ് മുറജപം? ഇതൊരു യാഗമാണ്, വേദജപമാണ്. അവിടെ മന്ത്രജപം, സഹസ്രനാമജപം, വേദജപം, ജലജപം. ജലജപമൊക്കെ എന്താന്ന് ഞാൻ പറഞ്ഞു തരാം. ഇതൊക്കെ മുറ പോലെ നടത്തും. ഈ ഉപാസനകൾ മുറ പോലെ നടത്തുന്നത് കൊണ്ടാണ് ഇതിനെ മുറജപം എന്ന് പറയുന്നത്. ആറു വർഷം കൂടുമ്പോഴാണ് നടത്തുന്നത്. ഋഗ്വേദവും യജുർവേദവും സാമവേദവും ഒക്കെയാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. ഇതെന്തിനാണ് ഈ മുറജപം തുടങ്ങിയതെന്ന് ചോദിച്ചാൽ, തിരുവിതാംകൂറിന്റെ വിസ്തൃതി കൂട്ടാൻ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ശ്രമിച്ചു. അപ്പോൾ ഒരുപാട് പേര് മരിച്ചു, ഒരുപാട് പേരെ കൊല്ലേണ്ടി വന്നു, എട്ട് വീട്ടിൽ പിള്ളമാരെ ഉന്മൂലനാശനം ചെയ്യേണ്ടി വന്നു. അതിൻ്റെ പാപങ്ങളും മാറണം, തിരുവിതാംകൂറിന് സർവവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകണം. അതിനു വേണ്ടിയാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്? ഈ മുറജപം നടത്തുന്നത്. മലബാർ, മധുര, തിരുനെൽവേലി എന്നീ സ്ഥലങ്ങളുണ്ടല്ലോ, അവിടങ്ങളിൽ നിന്ന് മാർത്താണ്ഡവർമ്മ മഹാരാജാവ് പണ്ഡിതന്മാരെ കൊണ്ടുവന്ന് കൊല്ലവർഷം തൊള്ളായിരത്തി പത്തൊമ്പതില് ആ അവിടെ വെച്ചൊരു പരിഹാരത്തിനായിട്ട് അവരൊരു യോഗം ചേരുകയും അങ്ങനെ കാർത്ത വീര്യാർജുനൻ നടത്തിയ ഭദ്രദീപവും പാപപരിഹാരത്തിന് വേണ്ടി കാർത്ത വീര്യാർജുനൻ നടത്തിയ ഭദ്രദീപവും രാജ്യ ഐശ്വര്യത്തിന് വേണ്ടി മുറജപവും അവരാണ് നിശ്ചയിച്ചത്. മാർത്താണ്ഡവർമ്മ അത് തുടങ്ങി. ഈ സമയത്ത് ഹിരണ്യഗർഭവും നടത്തും. അതായത് ഒരു സ്വർണ്ണ പശുവിൻ്റെ ഉദരത്തിൽ നിന്നും പുറത്തു വരുന്ന ചടങ്ങാണ് ഹിരണ്യഗർഭം എന്ന് പറയുന്നത്. അത് പിന്നീട് ഒരു രണ്ടാം ജന്മമായിട്ടാണ് പറയുന്നത്. പിന്നെ ജലജപം എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, നമ്മുടെ പത്മതീർത്ഥം ഉണ്ടല്ലോ, പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ കുളം. അപ്പൊ ആ പത്മതീർത്ഥത്തിന്റെ അവിടെ മുട്ടിന് വരെ വെള്ളത്തിൽ നിൽക്കും. അപ്പൊ മുട്ടിന് വരെ വെള്ളത്തിൽ നിന്നിട്ട് ഋഗ്വേദത്തിലെ ശത്രു സംഹാരപരമായിട്ടുള്ള ഋഗ്വേദത്തിലെ ശത്രു സംഹാരപരമായിട്ടുള്ള ഒരു ഋഗ് ജപിക്കുന്നതിനെയാണ് ജലജപം എന്ന് പറയുന്നത്.
ഈ മുറജപത്തിന് വരുന്ന നമ്പൂതിരിമാർക്ക് ക്ഷേത്ര പരിസരത്തുള്ള നെടുംപുരകളിൽ നടത്തുന്ന സദ്യ കഴിഞ്ഞിട്ട് അവിടെ നെടുംപുരകളിൽ വെച്ച് സദ്യ നടത്തും. സദ്യ കഴിഞ്ഞാൽ ഈ നെടുംപുര ഉടനെ പൊളിച്ചു മാറ്റണം. അതിന് ആനകളെ കൊണ്ടാണ് ഈ നെടുംപുരകൾ പൊളിച്ചു മാറ്റുന്നത്. അഞ്ചും ആറും അടി താഴ്ചയിൽ കുഴിച്ച് ഇട്ടിട്ടുള്ള തൂണുകളാണ് ഇതെന്ന് പറയുന്നത്. പിന്നെ അവിടെ പോകുന്നവർ ശ്രദ്ധിക്കണം, മുണ്ടുടുത്തുകൊണ്ട് പോകണം, ഷർട്ടൊന്നും ഇട്ടുകൊണ്ട് അവർ കയറ്റുകയില്ല, കയ്യിൽ കീ ചെയിൻ പോലും വെക്കുകയില്ല. പിന്നെ ഭക്തജനങ്ങൾക്ക് ചില പരിഭവങ്ങളുണ്ട്. ഈ പറഞ്ഞ കണക്ക് ഒരാൾ പാൻ്റ് ഇട്ടുകൊണ്ട് ചെന്നാലോ ചുരിദാർ ഇട്ടുകൊണ്ട് ചെന്നാലോ അതിൻ്റെ പുറത്തുകൂടി ഒരു മുണ്ടുടുത്തുകൊണ്ട് കയറാം, അതിന് പ്രത്യേകം കാശാണ്. ഇതൊക്കെ എത്ര പേര് ഉടുക്കുന്ന മുണ്ടായിരിക്കും, അതാണ് നമുക്കും എടുത്തു തരുന്നത്. അപ്പം അതിനെക്കുറിച്ച് അതൊരു വലിയ ചർച്ചാ വിഷയം തന്നെയാണ് ഇടയ്ക്ക് വെച്ച്, അല്ലേ? കാരണം നമ്മളിപ്പം പാൻ്റ് ഇട്ടുകൊണ്ട് പോകുന്നു, പാൻ്റ് ഇടണ്ട, പക്ഷെ അത് ഒരു മുണ്ട് വാങ്ങിച്ച് അതിൻ്റെ പുറത്തുടുത്താൽ ഉടുക്കാം, കീ ചെയിൻ പോലും കൊണ്ട് അകത്ത് കയറിക്കൂടാ. ഒരു ഒരു ഘട്ടത്തിൽ ഇതുണ്ടായിരുന്നു. ഈ സമീപകാലത്ത് ഞാൻ പിന്നെ പോയിട്ടില്ല, കാരണം ഭയങ്കര പാടാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ മുണ്ടുടുക്കണം, പിന്നെ ഈ പറഞ്ഞ കണക്ക് നമ്മൾ കാറിലാ പോകുന്നെങ്കിൽ കാറിൻ്റെ കീ ചെയിൻ കൊണ്ട് കയറാൻ പറ്റത്തില്ല, ആ കീ ചെയിൻ അവിടെ സൂക്ഷിച്ചു വെക്കാൻ അവിടെ വേറെ കൊടുക്കണം, അതിന് പൈസ വേണം. മുണ്ടുടുത്തോണ്ട് വരാത്തവർക്ക് ഇങ്ങനെയാണ്, പാൻറ് ഇട്ടിട്ട് അതിൻ്റെ പുറത്തൂടെ മുണ്ടുടുത്തോണ്ട് പോകാമെന്നാണ് മുമ്പുള്ളത്. അപ്പൊ ഇത്തരം ചില ചിട്ടകളിൽ ഭക്തജനങ്ങൾക്ക് ചില പരിഭവങ്ങളുണ്ട്. എങ്കിലും അനന്തശായിയായ മഹാവിഷ്ണു ഭഗവാന്റെ ശക്തി ആലോചിച്ചാൽ ബാക്കിയെല്ലാം മറക്കുകയും അത്ഭുത സൃഷ്ടികളുള്ള ആ അനന്തശായിയെ പോയി അവിടെ പോയി വണങ്ങുകയും ചെയ്യും. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമ്പലങ്ങളിൽ പാൻസ് ഇട്ടുകൊണ്ട് കയറാമോ ഇല്ലയോ, അതിപ്പോ ഇടയ്ക്കൊരു ചർച്ചാ വിഷയം വന്നതാണ്. അത് തന്ത്രിമാർ കൂടി തീരുമാനിക്കേണ്ടതാണ്. ഇത് കേരളത്തിൽ മാത്രം കാണുന്ന ഒരു പ്രതിഭാസമാണ്. നിങ്ങൾ തമിഴ്നാട്ടിലൊക്കെ ചെന്നാലോ ആന്ധ്രയിൽ ചെന്നാലോ ദ്വാരകയിൽ കൃഷ്ണന്റെ ക്ഷേത്രത്തിൽ ചെന്നാലോ എവിടെ ചെന്നാലും നിങ്ങൾക്ക് പാൻസ് ഇട്ടുകൊണ്ട് എന്ത് ചെയ്യാം, അകത്ത് കയറാം. ഡ്രസ് കോഡ് അവിടെ ഒരു പ്രശ്നമല്ല. പക്ഷേ അതൊക്കെ നിശ്ചയിക്കേണ്ടത് തന്ത്രിമാരും കൂട്ടരും ഒക്കെയാണ്. അപ്പോൾ നിങ്ങൾ തിരുവനന്തപുരത്തിന് ആ പേര് നൽകിയ, സത്യം പറഞ്ഞാൽ തിരുവനന്തപുരം ഇന്നും സർവപ്രതാപത്തോടും കൂടി വാണരുളുന്നത് അനന്തശായിയായ പത്മനാഭന്റെ കൃപയാണ്. ആ പത്മനാഭനെ വർണ്ണിക്കൂ, പത്മനാഭനെ വണങ്ങൂ. നിങ്ങൾക്ക് സമയം കിട്ടിയാൽ നിങ്ങൾ തിരുവനന്തപുരത്ത് പോകണം, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോകണം. അവിടെ പഴവങ്ങാടി ഗണപതി ക്ഷേത്രമുണ്ട്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ കുളത്തിന്റെ എതിർവശത്ത് രാധാറാണിയുണ്ട്. അഭേദാനന്ദ ആശ്രമം എന്നാണ് എഴുതി വച്ചേക്കുന്നത്. അവിടുന്ന് നിങ്ങൾ ഒരു ഓട്ടോയിൽ മിനിമം കൂലി ആറ്റുകാലമ്മ, ഇത് നിങ്ങൾ പോയി കണ്ടിരിക്കണം. അതിന് നിങ്ങൾക്ക് ഭാഗ്യമുണ്ടാകട്ടെ. സാക്ഷാൽ അനന്ത പത്മനാഭനായ മഹാവിഷ്ണു നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, എന്നെയും അനുഗ്രഹിക്കട്ടെ. രാധേ രാധേ ഓ രാധേ രാധേ.
രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.